നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പി എം ശ്രീ വിവാദം വലിയ രീതിയിൽ ആളിക്കത്തുകയാണ്. അതിനിടയിൽ നിർണായകമായ ചില വിവരങ്ങൾ കൂടി പുറത്തു വരികയാണ്. പ്രത്യേകിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാറിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുകയാണ്. ആ പ്രതികരണം കൂടി നോക്കാം. കേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെന്നാണ് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. പി എം ശ്രീയിൽ ചേർന്നത് കൊണ്ട് എൻ ഇ പി സിലബസ് അതുപോലെ നടപ്പാക്കണമെന്ന് നിർബന്ധമില്ല എന്നും സഞ്ജയ് കുമാർ പറഞ്ഞു. പ്രത്യേകിച്ച് ഏറ്റവും വലിയൊരു ആശങ്കയായിരുന്ന കാര്യമായിരുന്നു ഈ പി എം ശ്രീ പദ്ധതി ഒപ്പുവെച്ച് അത് കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു സിലബസ് നമുക്ക് പഠിക്കേണ്ടി വരും, അത് ഫോളോ ചെയ്യേണ്ടി അല്ലെങ്കിൽ അത് പിന്തുടരേണ്ടി വരുമോ എന്നതടക്കമുള്ള ആശങ്ക. കഴിഞ്ഞ ദിവസം കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ പ്രതികരിച്ചൊരു പ്രതികരണമുണ്ട്. ഇനി ഗോഡ്സെയെ പറ്റിയും മറ്റ് സവർക്കറെ പറ്റിയും ഒക്കെ ഈ കേരളത്തിലെ സ്കൂളുകളും പഠിപ്പിക്കും എന്നതടക്കമുള്ള ഒരു പ്രതികരണം കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ഇത് നയിക്കപ്പെടില്ല എന്ന് തന്നെയാണ് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ പറഞ്ഞിരിക്കുന്നത്. പി എം ശ്രീയിൽ ചേർന്നതുകൊണ്ട് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി സിലബസ് അതുപോലെ നടപ്പാക്കണമെന്ന് നിർബന്ധമില്ല എന്നാണ് സഞ്ജയ് കുമാറിന്റെ പ്രതികരണം. വിദ്യാഭ്യാസം കൺകറന്റ് പട്ടികയിലാണ്, അതിനാൽ തന്നെ കരിക്കുലവും പാഠപുസ്തകവും സംസ്ഥാനങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. എൻ ഇ പി നയം ഒരു മാതൃക മാത്രമാണ്. ദേശീയ തലത്തിൽ ഏകീകരണം വേണമെന്നതാണ് കേന്ദ്രത്തിന്റെ താല്പര്യം. കേരളത്തിലെ രാഷ്ട്രീയ വിവാദങ്ങളോട് പ്രതികരിക്കുന്നില്ല എന്നും സഞ്ജയ് കുമാർ പറഞ്ഞു. കേരളത്തിന്റെ അനുഭവം മറ്റ് സംസ്ഥാനങ്ങൾക്കും പ്രയോജനപ്പെടാൻ ഇത് ഉപകരിക്കും. പി എം ശ്രീയിൽ കേരളം ഒപ്പുവെച്ചതിൽ സന്തോഷമുണ്ട്. എൻ ഇ പിയുടെ നല്ല വശങ്ങൾ ഉയർത്തിക്കാട്ടാനാണ് പി എം ശ്രീ നടപ്പാക്കുന്നത്. സ്കൂളുകളുടെ നിലവാരവും സൗകര്യം ഉയർത്താൻ ഇതിടയാക്കും. പി എം ശ്രീയിൽ കേരളത്തെ പോലെ സംസ്ഥാനം എത്തിയത് വലിയ നേട്ടമാണ് എന്നും സഞ്ജയ് കുമാർ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും പി എം ശ്രീ പദ്ധതിയുടെ കരാറിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാർ തീരുമാനത്തിനെതിരായ വിയോജിപ്പിൽ സി പി ഐയിൽ അമർഷം കത്തുകയാണ്. സി പി എം ദേശീയ നേതൃത്വം വിഷയത്തിൽ ഇടപെടാത്തതിൽ സി പി ഐക്ക് രൂക്ഷമായ അതൃപ്തി ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സി പി എം ജനറൽ സെക്രട്ടറിയുടെ മൗനം വേദനിപ്പിച്ചുവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കെ പ്രകാശ് ബാബു ദില്ലിയിൽ പ്രതികരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം കൂടി ഏറെ ശ്രദ്ധേയമായി മാറുകയാണ്. എം എ ബേബിയുടെ മൗനം തന്നെ വിഷമിപ്പിച്ചു എന്നാണ് പ്രകാശ് ബാബു പറഞ്ഞിരിക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രി എന്തെങ്കിലും നിർദ്ദേശം വെച്ചതായി അറിയില്ലെന്നും പി എം ശ്രീയുടെ രേഖയിൽ എൻ ഇ പി സമഗ്രമായി നടപ്പാക്കണമെന്ന് തന്നെയാണ് പറയുന്നതെന്നും കെ പ്രകാശ് ബാബു പറയുകയാണ്. ഡി രാജ ഭക്ഷണം പോലും കഴിക്കാതെയാണ് എം എ ബേബിയെ പോയി കണ്ടത്. എല്ലാ ചോദ്യങ്ങൾക്കും എം എ ബേബിക്ക് മൗനം മാത്രമായിരുന്നു മറുപടി. ഇത് വ്യക്തിപരമായി വേദനിപ്പിച്ചു. ബേബി നന്നായി ഇടപെടാൻ അറിയുന്ന ആളാണെന്നും പ്രകേഷ് പ്രകാശ് ബാബു പറയുകയുണ്ടായി. എന്നാൽ ഇക്കാര്യത്തിൽ സംസ്ഥാന ഘടകങ്ങൾ ചർച്ച ചെയ്യട്ടെ എന്നായിരുന്നു എം എ ബേബി സ്വീകരിച്ച നിലപാട്. സി പി എം ദേശീയ നേതൃത്വം കൈയൊഴിഞ്ഞതിൽ ഇന്നും അതൃപ്തി ആവർത്തിച്ചുകൊണ്ടായിരുന്നു പ്രകാശ് ബാബു പ്രതികരിച്ചത്. കടുത്ത തീരുമാനമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് നാളത്തെ സംസ്ഥാന നിർവാഹ നിർവാഹക സമിതി യോഗം നടക്കട്ടെ എന്നായിരുന്നു പ്രകാശ് ബാബുവിന്റെ മറുപടി. പദ്ധതി നടത്തിപ്പിലെ മെല്ലെപ്പോക്കടക്കം സാധിക്കില്ല എന്ന നിലപാടിലാണ് Prakash Babu. P M Shri N E P നടപ്പാക്കാനുള്ള ഉപാധിയാണെന്നും കേരളത്തിലെ സ്കൂളുകൾ മികച്ച നിലയിലാണെന്നും അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല എന്നും പ്രകാശ് ബാബു പ്രതികരിച്ചു. അതേസമയം തനിക്കെതിരെ ഇപ്പോൾ പ്രകാശ് ബാബു ഉന്നയിച്ച പ്രതികരണം, വിമർശനം, അതിനോട് എം എ ബേബി കാര്യമായി പ്രതികരിച്ചില്ല.
പ്രകാശ് ബാബുവിന്റെ വിമർശനത്തോട് പ്രതികരിക്കാനില്ല എന്നായിരുന്നു എം എ ബേബിയുടെ പ്രതികരണം. എന്തായാലും നാളെ സംസ്ഥാന എക്സിക്യൂട്ടീവ് ഉണ്ട്. അതിനുശേഷം എന്തായാലും ചർച്ചകളിലൂടെയൊക്കെ വിഷയം പരിഹരിക്കപ്പെട്ട ശേഷമാകും ഒരു ഒരു പ്രതികരണം എം എ ബേബിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതേസമയം കേന്ദ്ര സർക്കാരിന്റെ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീണ്ടും പ്രതികരണവുമായി മന്ത്രി വി ശിവൻകുട്ടി. നാൽപ്പത്തിയേഴ് ലക്ഷത്തോളം വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നമാണിതെന്നും കേരളത്തിന്റെ വിദ്യാഭ്യാസ പാരമ്പര്യം വിട്ടുവീഴ്ച ചെയ്യാതെയാണ് ഫണ്ട് വാങ്ങുന്നതെന്നും ശിവൻകുട്ടി പറഞ്ഞു. പാഠപുസ്തകം തയ്യാറാക്കുന്നത് സർക്കാർ തന്നെയാണ്. എൻ ഇ പിയിൽ ഇത് പറയുന്നുണ്ട്. ഏത് നിമിഷവും വേണമെങ്കിൽ പിന്മാറാമെന്ന് എം ഒ യുവിലുണ്ട്. രണ്ട് കക്ഷികളും തമ്മിൽ ആലോചിച്ചോ കോടതിയിൽ പോയോ പിന്മാറാമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിൽ ആർ എസ് എസ് നേതാക്കളെ കുറിച്ച് പഠിപ്പിക്കില്ല. അത് കെ സുരേന്ദ്രന്റെ സ്വപ്നം മാത്രമാണ്. ബദൽ പാഠപുസ്തകം ഇറക്കിയ സംസ്ഥാനമാണ് കേരളം. കേന്ദ്ര ഫണ്ട് ഉപേക്ഷിക്കാനാവില്ല. സി പി ഐ എതിർപ്പ് നേതാക്കൾ തമ്മിൽ തീരുമാനിക്കട്ടെ. എം ഒ യുവിൽ ഒപ്പിടുന്നതിന് മുൻപ് നിയമോപദേശം തേടിയിട്ടുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ പറയുന്നില്ല. എസ് എസ് കെ ഫണ്ടിന്റെ ആദ്യ ഗഡു ഉടൻ കിട്ടും. പദ്ധതിയുമായി ബന്ധപ്പെട്ട ഒന്നും കേരളത്തിൽ നടപ്പാക്കില്ല. എം ഒ യുവിൽ ഒപ്പിട്ടാലേ ഫണ്ട് കിട്ടുകയുള്ളൂ. പല ഫണ്ടും കിട്ടേണ്ടതുണ്ട് എന്നും ശിവൻകുട്ടി പറഞ്ഞു. പി എം ശ്രീയിൽ സി പി ഐ ഇടഞ്ഞു നിൽക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം എം എ ബേബിയും ഡി രാജയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഡൽഹിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഇതിനുശേഷം പി എം ശ്രീ വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം ഇടപെടില്ല എന്നായിരുന്നു എം എ ബേബി പ്രതികരിച്ചത്. സംസ്ഥാന തലത്തിൽ ചർച്ച നടത്തി പരിഹാരം കാണട്ടെ എന്ന് എം എ ബേബി പറഞ്ഞിരുന്നു. സി പി ഐയുടെ ആവശ്യം സി പി ഐ എം ദേശീയ നേതൃത്വം ഇടപെടണമെന്നായിരുന്നുവെന്നും സംസ്ഥാന നേതൃത്വം വിഷയത്തിൽ പരിഹാരം കാണുമെന്നും എം എ ബേബി നേരത്തെ പ്രതികരിച്ചിരുന്നു. സർക്കാർ മുന്നണി മര്യാദകൾ ലംഘിച്ചുവെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡി രാജയുടെ പ്രതികരണം. നടപടി പാർട്ടി നയത്തിന് വിരുദ്ധമാണെന്നും ഡി രാജ പറഞ്ഞിരുന്നു. എൻ ഇ പി രണ്ടായിരത്തി ഇരുപതിനെ എതിർക്കുന്ന പാർട്ടികളാണ് C P I M C P I എമ്മും. വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യവൽക്കരിക്കുന്നതും കേന്ദ്രീയവൽക്കരിക്കുന്നതും എതിർക്കുന്നവരാണ് തങ്ങൾ. എൻ ഇ പിയെ ശക്തമായി എതിർക്കുന്ന പാർട്ടി ധാരണാപത്രം ഒപ്പിട്ടതിനെ എങ്ങനെ ന്യായീകരിക്കാൻ കഴിയുമെന്നും ഡി രാജ ചോദിച്ചു. ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് എം എ ബേബിയുടെ ഒരു പ്രതികരണം വരികയാണ്. അതായത് പ്രകാശ് ബാബുവിന്റെ പ്രതികരണങ്ങൾക്ക് എം എ ബേബി നൽകിയിരിക്കുന്ന ഒരു മറുപടി വരികയാണ്. ആ മറുപടിയിലേക്ക് കൂടി നമുക്കൊന്ന് പോകാം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ നേതാവ് പ്രകാശ് ബാബു നടത്തിയ വിമർശനങ്ങളോട് C P M general secretary M A Baby പ്രതികരിച്ചിരിക്കുകയാണ്. പ്രകാശ് ബാബുവിന്റെ പരാമർശങ്ങൾ മറുപടി അർഹിക്കുന്നില്ലെന്നും ഈ നിൽപ്പ് കണ്ടാൽ താൻ നിസ്സഹായനാണെന്ന് മനസ്സിലായില്ലേ എന്നും എം എ ബേബി പരിഹാസ ചുവയോടെ ചോദിക്കുകയുണ്ടായി. സി പി ഐ നേതാക്കളുടെ പ്രതികരണങ്ങളെ തള്ളുന്ന സമീപനമായിരുന്നു എം എ ബേബിയുടെ മറുപടി. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് ഈ നിൽപ്പ് കണ്ടാൽ നിസ്സഹായനാണെന്ന് മനസ്സിലായില്ലേ എന്നായിരുന്നു എം എ ബേബി ചോദിച്ചത്. C P M general secretary നിസ്സഹായനാണ്, മിണ്ടിയില്ല, മൗനമായിരുന്നു ഉത്തരമെന്നുള്ള പ്രകാശ് ബാബുവിന്റെ ആരോപണങ്ങളായിരുന്നു ഇത്തരത്തിലൊരു പ്രതികരണം എം എ ബേബി നടത്തിയിരിക്കുന്നത്. താൻ കുറച്ച് ശക്തി അദ്ദേഹത്തിൽ നിന്ന് കടം വാങ്ങിക്കാമെന്നുമായിരുന്നു ബേബിയുടെ പ്രതികരണം. ഡി രാജയുടെ എല്ലാ ചോദ്യങ്ങൾക്കും ആശങ്കകൾക്കും കൃത്യമായ മറുപടി താൻ നൽകിയിട്ടുണ്ടെന്നും എം എ ബേബി പറഞ്ഞു. പി എം ശ്രീ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട ഒരു കാര്യമാണെന്നും സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഇത് മനസ്സിലാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവിടെ ഇരുന്ന് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയും സി പി ഐയുടെ ജനറൽ സെക്രട്ടറിയും കൂടി തീരുമാനിക്കേണ്ടതല്ല ഈ വിഷയം. കേരളത്തിലാണ് അത് തീരുമാനിക്കേണ്ടത്. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പി എം ശ്രീയെക്കുറിച്ച് വിശദീകരണം നൽകിയിട്ടുണ്ട്.
ഈ വിശദീകരണം സി പി ഐ ഓഫീസിൽ പോയി ബിനോയ് വിശ്വത്തെ അറിയിച്ചതാണെന്നും ബേബി പറഞ്ഞു. കേരളത്തിൽ തീരുമാനിക്കുന്നതിന് അഖിലേന്ത്യാ നേതൃത്വത്തിൽ നിന്ന് എന്ത് സഹായം ആവശ്യമുണ്ടോ അത് ഡി രാജയും താനും നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം സി പി ഐ പറയുന്നത് പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പിട്ടത് ചട്ടവിരുദ്ധമായാണ് എന്നാണ്. മന്ത്രിസഭ തീരുമാനിക്കാത്ത വിഷയത്തിൽ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിക്ക് ഒപ്പുവയ്ക്കാൻ സാധിക്കില്ല, നിയമപരമായത് നിലനിൽക്കുന്നില്ലെന്നും സി പി ഐ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി കെ വാസുകി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. കെ വാസുകി ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഒപ്പുവെച്ചത് എന്നറിയേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ വിദ്യാഭ്യാസ മന്ത്രി എന്നിവർ മന്ത്രിസഭയെ മറികടന്ന് ഒപ്പുവെക്കാൻ കെ വാസുകിയോട് നിർദ്ദേശിച്ചതായിരിക്കാനാണ് സാധ്യത എന്നതടക്കമുള്ള വിലയിരുത്തലൊക്കെ വന്നതാണ്. എന്തായാലും പി എം ശ്രീയോട് ഇടഞ്ഞു നിൽക്കുകയായിരുന്നു സി പി ഐ. തീർച്ചയായിട്ടും അവർ കോടതിയിൽ പോയാൽ ഒപ്പ് റദ്ദാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കഴിഞ്ഞ ദിവസം ഒരു അനുനയ നീക്കമൊക്കെ മന്ത്രി വി Sivankuttyയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ബിനോയ് വിശ്വത്തെ കാണുകയും ഈ ഒരു വിഷയം ചർച്ച ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും സി പി ഐ ഇടഞ്ഞു തന്നെ നിൽക്കുകയാണ് ഈ വിഷയത്തിൽ. സി പി ഐ മന്ത്രിമാരുടെയൊക്കെ പ്രതികരണം കഴിഞ്ഞ ദിവസങ്ങൾ വന്നതാണ്. സർക്കാർ മാത്രമല്ല പ്രതിപക്ഷ നേതാവ് അടക്കം കഴിഞ്ഞ ദിവസം പ്രതികരിച്ചത് ഈ അജണ്ട, അതായത് ആർ എസ് എസ് അജണ്ടയൊക്കെ നടപ്പിലാക്കാൻ പോവുകയാണ് കേരള സർക്കാർ എന്ന രീതിയിൽ പ്രതിപക്ഷത്തിന്റെ വിമർശനം. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ C P I C P M കൂട്ടയടി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. എന്തായാലും മുഖ്യമന്ത്രി എത്തും ഉടൻ. അദ്ദേഹം ഗൾഫ് സന്ദർശനത്തിലാണ്. അദ്ദേഹം കേരളത്തിലേക്ക് ഉടൻ എത്തും. എത്തിക്കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം എന്താണ്, നിലപാട് എന്താണെന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.